CPIയുടെ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ രാജിവെച്ചു. ആരാണ് ഈ ശ്രീനാദേവി കുഞ്ഞമ്മ എന്നുള്ളത് ആരും മറന്നു കാണില്ല. രാഹുൽ മാങ്കൂട്ടം MLAക്കെതിരെ പീഡന പരാതി നൽകാൻ വേണ്ടി സ്ത്രീകളെയും പെൺകുട്ടികളെയും തപ്പിയിറങ്ങിയ റിപ്പോർട്ടർ ചാനലിൻ്റെയും CPM ക്രിമിനലുകളുടെയും അഴിഞ്ഞാട്ടത്തിൻ്റെ നാളുകൾ ആരും മറന്നിട്ടില്ല. അതിനവർ സമീപിക്കാൻ നോക്കിയ ഇടതുപക്ഷ വനിതാ നേതാവായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മ. അന്നവർ അതിനെ ശക്തിയായി പ്രതിഷേധിക്കുന്നത് കേരളം കണ്ടുനിന്നു. അത്രയ്ക്കും ധൈര്യമുള്ള ഒരു LDF വനിതാ നേതാവ് കേരളമെന്ന് ചർച്ച ചെയ്തു. പക്ഷെ കള്ളത്തരത്തിന് കൂട്ടുനിൽക്കാത്തത് കൊണ്ട് അവരുടെ പാർട്ടിയും അവരെ പിച്ചിച്ചീന്തി. അതോടെയാണ് അവർ രാജിവെച്ച് പുറത്തുപോയത്. CPI വിട്ടുവെന്നും പാർട്ടിയുടെയും AIYFിൻ്റെയും എല്ലാ സ്ഥാനങ്ങളും താൻ രാജിവെച്ചതായും ശ്രീനാദേവി കുഞ്ഞമ്മ മാധ്യമങ്ങളെ വിളിച്ച് അറിയിച്ചു. നേതൃത്വത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. ഒട്ടനവധി പരാതികൾ CPI സംസ്ഥാന നേതൃത്വത്തിന് നൽകിയതാണ്. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല എന്നും അവർ പറയുന്നു. പിണറായി വിജയൻ്റെ അടിമയായി മാറിയ CPI നേതൃത്വത്തിന് മുഖമടച്ചു കൊടുത്താണ് അവർ രാജിക്കത്ത് നേതൃത്വത്തിൻ്റെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞത്. നേരത്തെ രാഹുൽ മാങ്കൂട്ട വിവാദവുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത് മുതൽ തനിക്കെതിരെ വലിയ പ്രതിഷേധമാണെന്ന് ശ്രീനാദേവി പറഞ്ഞിരിക്കുന്നു. എന്നാൽ കൊടും ചതി അതൊരാളോടും കാണിക്കരുത് എന്നും പറഞ്ഞ് മാങ്കൂട്ടം MLAക്ക് കൈകൊടുത്ത CPI നേതാവാണ് ശ്രീനാദേവി. അവർ അന്ന് പാർട്ടിക്കും റിപ്പോർട്ടർ ചാനലിനുമെതിരെ തുറന്നടിച്ചത് ഇങ്ങനെയായിരുന്നു: എനിക്ക് മാങ്കൂട്ടം എന്നല്ല ആരോടും യാതൊരു പരാതിയും ഉന്നയിക്കാൻ ഇല്ലാതിരിക്കെ കേട്ടു കേൾവിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി ഉണ്ടോ എന്നും ചോദിച്ച് വരുന്നത് ശരിയായ മാധ്യമ പ്രവർത്തന ശൈലിയല്ല. സാങ്കല്പിക ഇരകളെ സൃഷ്ടിച്ച് അവർക്ക് പിന്നാലെ ഇരയെന്ന് കേൾക്കുന്നു, നിങ്ങൾ ഇരയാണ്, ഞങ്ങൾ സംരക്ഷകരാണ് എന്നും പറയുന്ന നിങ്ങൾ ഇരകളെ തേടുന്ന പ്രഡാറ്ററായി മാറരുത്. 24x7 വാർത്തകൾ നിറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ മനുഷ്യ മനസ്സുകളുടെ മജ്ജയും മാംസവും തിന്നുന്ന മാധ്യമ സൈക്കോപാത്തുകളായി പരിണമിക്കാതിരിക്കാൻ ശ്രമിക്കണമെന്നാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ മുഖത്തു നോക്കിയെന്നവർ പറഞ്ഞത്. നിങ്ങൾക്കാരാണിങ്ങനെ ഒരു ഉത്തരവാദിത്തം നൽകിയത്? പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന് നിങ്ങൾക്ക് ദുരനുഭവം ഉണ്ടായില്ലേ എന്ന ചോദ്യമുയർത്തി ശല്യം ചെയ്യുന്ന, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഈ പ്രമുഖ ചാനലിനെതിരെ പോലീസ് കേസെടുക്കണമെന്നാണ് അവർ അന്ന് പറഞ്ഞത്. കല്ല് കൊത്താനുണ്ടോ കല്ല് എന്നുറക്കെ വിളിച്ചു നടക്കുന്നവരെ പോലെ നിങ്ങൾ പരാതിക്കാരെ സൃഷ്ടിക്കാനും തപ്പിയിറങ്ങാനും ഈ കാട്ടുന്ന വ്യഗ്രതയിൽ നിങ്ങൾ കൊത്തിയെടുക്കുന്ന ദുരാരോപണങ്ങളുടെ കൽക്കൂട്ടങ്ങളിൽ പാകപ്പിഴകൾ ഉണ്ടാകരുത്. നിയമത്തിന് മുന്നിലെ തെറ്റുകാർ ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടും. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിന് മുൻപിൽ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പ്രമുഖ ചാനലിനുള്ള ഈ സ്ത്രീ സംരക്ഷണ അജണ്ട ഒരു മാധ്യമ പ്രവർത്തക സെക്ഷുവൽ ഹരാസ്മെന്റ് നേരിടേണ്ടി വന്നപ്പോൾ നിശബ്ദത പാലിച്ചു എന്നിങ്ങനെ അതിശക്തമായ ഭാഷയിലാണ് റിപ്പോർട്ടർ ടിവിക്കെതിരെ അവർ ആഞ്ഞടിച്ചത്.
അത് നിങ്ങളുടെ അന്വേഷണത്തിൽ പെടുന്നില്ലേ എന്നവരോട് ചോദിക്കുകയുണ്ടായി. എന്നിങ്ങനെ ഇനിയും നീളുന്ന തീത്തുപ്പുന്ന വാക്കുകളുമായി ചാനലിൻ്റെ മുഖത്തടിച്ച പെൺപുലിയാണ് ഇന്ന് ആ പാർട്ടി ബന്ധം ഉപേക്ഷിച്ചിരിക്കുന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഈ LDF കാട്ടാള ഭരണത്തിൽ കൊത്തിവലിക്കുന്ന സാധാരണക്കാർക്ക് മുഴുവൻ വേണ്ടിയാണ് അവർ ഈ ത്യാഗം ചെയ്തത് എന്ന് പറയേണ്ടി വരും. അപ്പോഴും ശ്രീനാദേവിക്കിപ്പോൾ പാർട്ടിയുമായി ബന്ധമില്ലെന്നും അവർ പാർട്ടിയുടെ പേരിൽ ജയിച്ച ജില്ലാ പഞ്ചായത്ത് അംഗമാണെന്നും പറഞ്ഞ് കൈ കഴുകുന്ന CPI നേതൃത്വം അപജയത്തിൻ്റെ പരകോടിയിലാണ് എന്ന് മറക്കരുത്. അതാണ് ഈ രാജി തെളിയിക്കുന്നത്. പാർട്ടി പ്രവർത്തകയെ സംരക്ഷിക്കാൻ കഴിയാതെ പരാതി വായിച്ചു നോക്കാതെ ഒരു സ്ത്രീയെ അപമാനിച്ചപ്പോൾ പിണറായിക്കും സംഘത്തിനും ചാനലിനും മാത്രമാണ് ഇപ്പോൾ സന്തോഷം ലഭിച്ചത് എന്ന് CPI ഓർക്കണം.